നമസ്കാരം. പ്രധാന വാർത്തകൾ.
ADGP Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ. ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്ത് DGP Sheikh Darvesh Sahib. PV Anwar ഉന്നയിച്ച അനധികൃത സ്വത്ത് സമ്പാദനമടക്കം ആരോപണത്തിലാണ് നടപടി. ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം തുടങ്ങി അൻവർ മൊഴി നൽകിയ 5 കാര്യങ്ങളിലാണ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. DGP സർക്കാരിന് നൽകിയിരിക്കുന്ന ശുപാർശ വിജിലൻസിന് കൈമാറും. അന്വേഷണം പ്രഖ്യാപിച്ചാൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നേരിട്ടാവും കേസ് അന്വേഷിക്കുക. മറ്റാരോപണങ്ങൾ സംബന്ധിച്ച് അന്വേഷിക്കുന്ന DGP Sheikh Darvesh Sahib Ajith കുമാറിൽ നിന്ന് മൊഴിയെടുക്കാനായി നോട്ടീസ് നൽകും. 2 ലക്ഷം രൂപയുടെ കഞ്ചാവുമായി എത്തിയ അന്യസംസ്ഥാന തൊഴിലാളി പിടിയിൽ. വിൽപ്പനക്കാർക്ക് വിതരണം ചെയ്യാനായി ഒഡീഷയിൽ നിന്ന് കഞ്ചാവുമായി എത്തിയ അതിഥി തൊഴിലാളി അറസ്റ്റിൽ. പാപ്പനംകോട് വിവേക് നഗറിൽ വാടകയ്ക്ക് താമസിക്കുന്ന സുജിത് ദാസിനെ നെയ്യാറ്റിൻകര റേഞ്ച് എക്സൈസ് സംഘമാണ് പിടികൂടിയത്. ഇയാൾ കഞ്ചാവ് വാങ്ങാൻ പോയ വിവരമറിഞ്ഞ് കോട്ടുകൽ പാപ്പനംകോട് ഭാഗത്ത് തുടർച്ചയായി പെട്രോളിംഗ് നടത്തിയാണ് എക്സൈസ് സംഘം കഞ്ചാവ് വേട്ട നടത്തിയത്. ഭക്ഷ്യക്കിറ്റ് വിതരണം: റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷൻ നൽകാൻ തീരുമാനം. ഭക്ഷ്യക്കിറ്റ് വിതരണത്തിലെ കമ്മീഷൻ റേഷൻ വ്യാപാരികൾക്ക് നൽകാൻ തീരുമാനമായി. പകുതി തുക അനുവദിച്ചാണ് ഉത്തരവിറക്കിയത്. 17 കോടി രൂപയാണ് അനുവദിച്ചത്. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ മുഴുവൻ തുകയും ഒരുമിച്ച് നൽകാനാകില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. കേസിന് പോയ വ്യാപാരികൾക്ക് കുടിശ്ശിക മുഴുവൻ തീർത്തു നൽകണമെന്നാണ് കോടതി ഉത്തരവ്. കേസിന് പോയത് 9,000 വ്യാപാരികൾ മാത്രമാണ്. കേസിന് പോകാത്ത 4,000 വ്യാപാരികൾക്ക് ഉത്തരവ് പ്രകാരം കമ്മീഷൻ ലഭിക്കില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസത്തിന്റെ പേരിൽ അനധികൃത പിരിവ്. കോൺഗ്രസ് പ്രവർത്തകനെതിരെ പാർട്ടി നടപടി. വയനാട് ദുരിതാശ്വാസ ഫണ്ടിന്റെ പേരിൽ അനധികൃത പിരിവ് നടത്തിയ കോൺഗ്രസ് പ്രവർത്തകനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ചേളന്നൂർ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകനായ PM അനസിനെതിരെയാണ് നടപടി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നിയോഗിച്ച രണ്ടംഗ കമ്മീഷൻ ചേളന്നൂർ മണ്ഡലത്തിൽ അനധികൃത പിരിവ് നടത്തിയതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് DCC president K Praveenkumar നടപടിയെടുത്തത്. ഫോൺ ചോർത്തൽ: PV അൻവറിനെതിരെ കേസെടുക്കുമെന്ന് ഗവർണർ. PV Anwar MLAയുടെ ആരോപണങ്ങളിൽ ഇടപെട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഫോൺ ചോർത്തിയ സംഭവം അതീവ ഗൌരവമുള്ള വിഷയമാണെന്ന് ഗവർണർ പറഞ്ഞു. സംഭവത്തിൽ സർക്കാരിനോട് ഗവർണർ അടിയന്തര റിപ്പോർട്ട് തേടി. ഫോൺ ചോർത്തിയെന്ന് പരസ്യമായി വെളിപ്പെടുത്തിയ PV അൻവറിനെതിരെ കേസെടുക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ ലംഘനമാണ് അൻവർ നടത്തിയത്. ആരോപണങ്ങൾ നിസ്സാരമായി കാണാൻ കഴിയില്ലെന്നും കത്തിൽ പറയുന്നു. സംഭവത്തിൽ സർക്കാർ നൽകുന്ന റിപ്പോർട്ടിന് ശേഷം ഗവർണർ സ്വീകരിക്കുന്ന നിലപാട് നിർണായകമാണ്.